തിരുവനന്തപുരം കവടിയാറിലെ സദ്ഭാവന ട്രസ്റ്റ് സംഘടിപ്പിച്ച പുസ്തക പ്രകാശനം കഴിഞ്ഞ ദിവസം നടന്നു. KB Vasanthakumar രചിച്ച് സദ്ഭാവന ട്രസ്റ്റ് പ്രസിദ്ധീകരിച്ച എഴുത്തുകാരനും പ്രഭാഷകനും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ ഡയറക്ടറുമായ ഡോക്ടർ MR തമ്പാന്റെ ജീവചരിത്ര ഗ്രന്ഥമായ ഡോക്ടർ MR Thampan വിജ്ഞാനത്തിന്റെ വിളക്കുമരം എന്ന പുസ്തകം മുൻ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി AK Antony പ്രകാശനം ചെയ്തു. തിരുവനന്തപുരം വെള്ളയമ്പലത്തെ KPCC office ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുൻ UDF convener MM Hassan, KPCC general secretary M Liju, Sadbhavana trust chairman BS Balakrishnan, Sadbhavana trust secretary Jaya Sreekumar, Kerala Bhasha ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ, സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ, ചരിത്രകാരൻ ചെറിയാൻ ഫിലിപ്പ്, ഗ്രന്ഥകാരൻ KB Vasanthakumar, Sadbhavana trust publication officer Sindhu Suresh എന്നിവർ പങ്കെടുത്തു.
ശങ്കരാചാര്യർ പറയാത്ത കാര്യങ്ങൾ ശങ്കരാചാര്യരെ വഞ്ചിച്ച ഒരു സമൂഹം എഴുതി ചേർത്ത സാമൂഹ്യ വ്യവസ്ഥ ഇന്നും നമ്മുടെ ഭാരതത്തിൽ പിന്തുടരുന്നു എന്നുള്ളതാണ്. ശങ്കരാചാര്യർ സമൂഹത്തെ ഹൊറിസോണ്ടലായി ശാസ്ത്രമേഖലയിൽ, രാജ്യമേഖലയിൽ, രാജ്യഭരണ മേഖലയിൽ, രാഷ്ട്രീയ വിഷയങ്ങൾ, രാഷ്ട്ര വിഷയങ്ങൾ ഇടപെടുന്ന ആളുകളെ ക്ഷത്രിയരെന്ന്.
കൊല്ലം SN കോളേജിൽ വെച്ച് ഒരു സഹപ്രവർത്തകനെ എതിർ രാഷ്ട്രീയ പ്രസ്ഥാനം, വിദ്യാർത്ഥി പ്രസ്ഥാനം അതിക്രൂരമായി മർദ്ദിക്കുകയും ആ മർദ്ദനത്തെ സംബന്ധിച്ച് കോളേജിൽ ഒരു അന്വേഷണ കമ്മീഷൻ വെക്കുന്നതിനെ സംബന്ധിക്കുന്ന ഒരു വിവരണം ഈ പുസ്തകത്തിലുണ്ട്. അന്വേഷണ കമ്മീഷൻ വെക്കാൻ തീരുമാനിക്കുമ്പോൾ സാക്ഷി പറയുന്നതിലൊരാൾ സംഭവത്തിൻ്റെ നേർസാക്ഷിയായ ഡോക്ടർ CMR Thampan സാറാണ്.
വസന്തകുമാറിൻ്റെ ഈ പുസ്തകം വായിക്കുമ്പോഴാണ്, ഈ പുസ്തകം തന്നെ പോരാ എന്നാണ് ബാലേന്ദ്രൻ പറഞ്ഞത്. ഈ പുസ്തകം വായിക്കുമ്പോഴാണ് MR Thampan ആരായിരുന്നു, ആരാണ് എന്നെനിക്ക് പോലും മനസ്സിലായത്. 60 വർഷത്തെ പരിചയമുള്ള എനിക്ക് മനസ്സിലായത്. ബാലേന്ദ്രൻ ഒരു കാര്യത്തിൽ യോജിക്കുന്നു, തമ്പാന് കേരളീയ സമൂഹം, ഗവൺമെൻറ്, കോൺഗ്രസ് പാർട്ടി അർഹിക്കുന്ന ആദരവ്, അംഗീകാരം കൊടുത്തിട്ടില്ല. എനിക്ക് കുറ്റബോധമുണ്ട്, ഹസനും കുറ്റബോധമുണ്ട്. കാരണം അവർ സഹോദരതുല്യരായ സ്നേഹിതന്മാരാണ്. കാരണം ഇത്രയേറെ സംഭാവനകൾ മലയാള ഭാഷയ്ക്ക്, സാഹിത്യത്തിന്, വിജ്ഞാനത്തിന്, കേരളീയ സംസ്കാരത്തിന് സംഭാവന ചെയ്ത ഒരു വലിയ സുഹൃത്ത്, ഒരു വലിയ മനുഷ്യൻ, ഒന്നുമില്ലാത്തവർക്ക് പോലും വലിയ ആദരവ് കൊടുക്കുന്ന ഈ കേരള സമൂഹത്തിൽ തമ്പാൻ എന്തുകൊണ്ടോ ആദരിക്കപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആലോചിക്കണം.
അസനെങ്കിൽ അസൻ, വിഷ്ണുവെങ്കിൽ വിഷ്ണു, അല്ലെങ്കിൽ ലിജുവെങ്കിൽ ലിജു, നിങ്ങൾ കൂടെ ഞാനുമുണ്ട്. ഈ തെറ്റ് എന്നെങ്കിലും തിരുത്തണം. തമ്പാന് അർഹമായ അംഗീകാരം.
ഇന്ന് തമ്പാനും അതൊക്കെ നോക്കും. പക്ഷെ ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് സാംസ്കാരിക നായകന്മാർ ഓരോരുത്തരായി നമ്മെ വിട്ടു പോയി. ഇപ്പം അവശേഷിക്കുന്ന അപൂർവം ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ഓണക്കൂർ ജോർജും ഈ തമ്പാനും. സാംസ്കാരിക സദസ്സുകളിലൊക്കെ നമുക്കിപ്പോൾ അപൂർവം ആളുകളെ ഇവരെ കാണാനുള്ളൂ. ഓണക്കൂർ സാറാണെങ്കിൽ ഒരു ലെജൻഡാണ്. പിന്നെ ആ കാര്യത്തിൽ അദ്ദേഹത്തെ ഞങ്ങളെല്ലാവരും കാണുമ്പോൾ അഭിനന്ദിക്കുന്നത്, നമ്മോടൊപ്പം ഇത്രയും കാലം അദ്ദേഹത്തോടൊപ്പം നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞതിൽ നമുക്കും അദ്ദേഹത്തിന് ഒരുപോലെ സന്തോഷവും ആഹ്ലാദവുമുള്ള കാര്യമാണ്. അദ്ദേഹത്തോട് ആരും ഇന്ന് വരെ സാറിന് പ്രായം എന്തായി എന്ന് ചോദിച്ചിട്ടില്ല. ചോദിച്ചാൽ അദ്ദേഹം വെളിപ്പെടുത്തുകയുമില്ല. അപ്പം ഞാൻ പറഞ്ഞത് തമ്പാനെ ഞാൻ വിശേഷിപ്പിക്കുന്നത് കാരണം മലയാള ഓണക്കൂർ സാറിൻ്റെ അഭിപ്രായത്തെ അനുകൂലിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ പ്രസിദ്ധീകരണ രംഗത്ത് കുലപതിയായി വാണിരുന്ന ഒരാളുണ്ടായിരുന്നു, അത് DC കിഴക്കേമുറിയാണ്. ഇന്ന് നമ്മുടെ മലയാള പ്രസിദ്ധീകരണ രംഗത്ത് തമ്പാന് നൽകാവുന്ന വിശേഷണമാണ് തമ്പാൻ ആ പ്രസിദ്ധീകരണ രംഗത്ത് ഇന്ന് കുലപതിയായി.
അന്ന് ആലുവാപ്പുഴയുടെ തീരത്തെന്നും എല്ലാ വർഷവും നമ്മൾ ക്യാമ്പ് കൊടുക്കും. അതുപോലെ വാസവി കല്യാണ മണ്ഡപത്തിൽ ക്യാമ്പ്, അവിടെ സമ്മേളനം നടന്നപ്പോൾ ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ്സുകാർക്കൊരു പെരുമാറ്റച്ചട്ടം ഉണ്ടാക്കി. ക്ലബ്ബുകളിൽ അംഗത്വം എടുക്കരുത്, മദ്യപിക്കരുത്, മന്ത്രിമാരുടെ വീടുകളിൽ ശുപാർശയ്ക്ക് പോകരുത്. അതിൻ്റെ സ്വാധീനം രാഷ്ട്രീയം വിട്ട് എന്നിലും ഉണ്ടായിരുന്നു. ഞാൻ രാഷ്ട്രീയം വിട്ട് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലിയായപ്പോഴും മോഹൻ ശങ്കർ വന്നിട്ട് പറഞ്ഞു, ഔദ്യോഗിക പാനലിൽ എന്നെയും കൂടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു, SN ട്രസ്റ്റിൻ്റെ പാനൽ. അപ്പോൾ ഞാൻ വളരെ വിനയപൂർവ്വം നിരസിച്ചു. അപ്പോൾ ഇതെന്തോ ഒരു വർഗീയ ചുവയുണ്ടെന്നുള്ള ഒരു ഇതിലാണ് നിരസിച്ചത്. കാരണം വർഗീയ സംഘടനയിൽ അംഗത്വം എടുക്കരുതെന്നല്ലേ നമ്മുടെ നിയമം. അപ്പോഴേ പറഞ്ഞ് ഇത് എഡ്യൂക്കേഷൻ ഇതാണ്. പക്ഷേ അന്നും അതിൽ പോയില്ല. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നപ്പോൾ എൻ്റെ സഹപ്രവർത്തകർ ഉച്ചയ്ക്ക് നന്തൻകോട് കള്ള് ഷാപ്പിലാണ് ഉണ്ണാൻ പോകുന്നത്. പിന്നെ അവർ പലരും ഇവിടെ ശ്രീമൂലം ക്ലബിലും ഇവിടെ എല്ലാം അംഗങ്ങളുമാണ്. പഴയുള്ള രമേശ് എന്നെ വളരെ നിർബന്ധിച്ചു, പൈസ ഞാൻ കൊടുക്കാം, ശ്രീമൂലം ക്ലബിലൊരു അംഗത്വം എടുക്കുക, അല്ലെങ്കിൽ ടെന്നീസ് ക്ലബിൽ അംഗത്വം എടുക്കുക. അപ്പോഴും AKയുടെ വയലാർ രവിയുടെയൊക്കെ ശബ്ദമാണ് എൻ്റെ മനസ്സിൽ മുഴങ്ങിയത്, ക്ലബ്ബുകളിൽ അംഗത്വം എടുക്കരുതെന്ന്. കാരണം ഞങ്ങൾക്ക് മാതൃകയായ അന്നത്തെ നേതാക്കന്മാരാരും ഒരു സിഗരറ്റ് വലിക്കുകയോ മദ്യപിക്കുകയോ ചെയ്യില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ അണികളിൽപ്പെട്ട ജില്ലാതലത്തിലുള്ള നേതാക്കളായ ഞങ്ങളുടെ പേരിൽ ഒരു ഹണി ട്രാപ്പും ഉണ്ടായില്ല.
ഞങ്ങളുടെ പേരിലെ ഒരു റേപ്പ് കേസും ഒരു പെണ്ണ് കേസും ഞങ്ങളുടെ പേരിലൊന്നും ഉണ്ടായില്ല. ഒരു ആദർശത്തിൽ അധിഷ്ഠിതമായൊരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ അന്ന് കഴിഞ്ഞിരുന്നു. പക്ഷേ ചരിത്രകാരന്മാർ രേഖപ്പെടുത്താത്ത ഒരു ഇതുണ്ട് KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ചരിത്രത്തിൽ, AKയുടെയും വയലാറിൻ്റെയും MA ജോണിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ളത്. ഒന്ന്, എൻ്റെ കൗമാര കാലഘട്ടത്തിലെ സാഹിത്യരംഗം എന്ന് പറയുന്നത് ആധുനികതയുടെ സാഹിത്യമായിരുന്നു. കാക്കനാടൻ്റെ മുകുന്ദൻ്റെയൊക്കെ ആധുനിക സാഹിത്യം. ആധുനികതയുടെ സിദ്ധാന്തം എന്ന് പറയുന്നത് മരണം ശാശ്വത സത്യമാണ്, ജീവിതം ക്ഷണികമാണ്, ഈ ക്ഷണികമായ ജീവിതം സുഖിക്കാനുള്ളതാണ്, സുഖമെന്ന് പറയുന്ന മദ്യവും മയക്കുമരുന്നും മദിരാശിയുമാണ് എന്നുള്ളത്. അതുപോലെ ലൈംഗിക അരാജകത്വം, കുഞ്ഞുമ്മയുമായിട്ടും ബന്ധങ്ങളെല്ലാം മറിച്ചുകൊണ്ടുള്ള ലൈംഗിക അരാജകത്വം, അതിലാകർഷനായി പോയി അന്നത്തെ തലമുറയിലെ നല്ലൊരു വിഭാഗം ചെറുപ്പക്കാർ ഹിപ്പികളായി, മയക്കുമരുന്നിന് അടിമകളായി അത് പോയി. അതുപോലെ ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് നക്സൽബാരി പ്രസ്ഥാനമായിരുന്നു. അതിനെ ആകർഷിക്കാൻ കാരണം കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം കാപട്യമാണ്, അത് അപ്രായോഗികമാണ്, വഞ്ചനയാണ് എന്ന് അരുണദശകത്തിൽ ബാല്യണ്ണൻ്റെ മോളും ഇവിടെ ഇരുന്ന് ചിരിക്കുന്നു, കവികൾ വരെ പാടി. ONV ചോദിച്ചു, എവിടെ ആ വാഗ്ദത്ത ഭൂമി എവിടെ എന്ന് ONV ചോദിച്ചു. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെ എന്ന് വയലാറും പാടി.
മേടയിൽ രാഘവൻ എന്ന് ആണ് അദ്ദേഹത്തിൻ്റെ പിതാവ്. അങ്ങനെയാണ് MR Thampan വന്നത്, മേടയിൽ രാഘവൻ. അപ്പോൾ അങ്ങനെ അദ്ദേഹം തേവള്ളിയിലാണ് ജനനം. കൊല്ലത്തെ ഇവരിൽ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ SN college അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തട്ടകമായിരുന്നു. അന്ന് അവിടെ പ്രവർത്തിച്ചിരുന്ന ആളുകളിൽ ഏറ്റവും തലയെടുപ്പോടുകൂടി നിന്നയാളാണെന്ന് ശ്രീ AK Antony sir ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നിവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ കൊല്ലം SN കോളേജിലൊരു വിപ്ലവ സൂര്യനായി വളർന്നു വന്ന തമ്പാൻ ഈ പുസ്തകം ആരംഭിക്കുന്നത് തന്നെ അദ്ദേഹം രണ്ടാഴ്ച ജയിലിൽ കിടന്നതിന് ശേഷം ഇറങ്ങി വരുന്നൊരു കാഴ്ചയാണ്. അച്ഛൻ പോയി ശകാരിക്കുകയൊക്കെ ചെയ്തെങ്കിലും തമ്പാൻ പറഞ്ഞില്ല, അങ്ങനെ ഇവിടുന്ന് ഇറങ്ങി വരുന്ന പ്രശ്നമില്ല, ഒന്നും എഴുതി വെച്ചിട്ടും വരുന്നില്ല.
ആർക്കും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ വഴിയുണ്ട് എങ്കിൽ തമ്പാനത് ചെയ്തിരിക്കും എന്നാണ് എൻ്റെ അനുഭവം. എന്നെ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായി നിയമിക്കാൻ അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ K Karunakaran തീരുമാനിക്കുമ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. പത്മരാജൻ വക്കീൽ അത് KPCC പ്രസിഡൻ്റാണ്, ഒന്ന് പോയി കണ്ടേക്കണം കേട്ടോ എന്നോട് പറഞ്ഞു. എനിക്ക് പത്മരാജൻ വക്കീലിനെ വിളിക്കുക, അതുകൊണ്ട് ആ പേര് എങ്ങനെ വന്നു പോകുന്നു, KPCC പ്രസിഡന്റിനെ പരിചയമില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്നിങ്ങനെ നിൽക്കുമ്പോൾ തമ്പാൻ സ്കൂട്ടറുമായിട്ട് വന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് പത്മരാജൻ വക്കീലിൻ്റെ അടുക്കൽ എന്ത് പോകണല്ലോ. ശരി, ഞാൻ പത്മരാജൻ വക്കീലിനെ കാണാൻ പോയത് തമ്പാൻ്റെ സ്കൂട്ടറിൻ്റെ പുറകിൽ ഇരുന്നാണ് എന്ന് ഞാൻ നന്ദിയോടുകൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിട്ട് ചുമതല ഏൽക്കുന്നത്. എനിക്കൊരു നിർഭാഗ്യം എൻ്റെ ജീവിതത്തിൽ പറ്റിയത് എന്ന് വെച്ചാൽ, ഞാൻ ഡയറക്ടറായി ജോയിൻ ചെയ്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ മന്ത്രിസഭ താഴെ പോയി. ഞാൻ ഡയറക്ടറായതുകൊണ്ടല്ല, പക്ഷേ കോൺഗ്രസിൻ്റെ ഭരണം പോയി. പിന്നെ വന്നത് ശ്രീ നായനാരുടെ മന്ത്രിസഭ ആണ്. അപ്പോൾ അതിലെ മന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് ശ്രീ TK Ramakrishnan ആയിരുന്നു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ TK രാമകൃഷ്ണനാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എല്ലാവരും കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. TKക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം എൻ്റെ അങ്കിളിൻ്റെ അടുത്ത സുഹൃത്താണ് എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസ് മന്ത്രിസഭ എന്നെ നിയമിച്ചു, ഡെപ്യൂട്ടേഷനാണ് നിയമനം. ഇങ്ങനെ നിയമിച്ചവരെല്ലാം തിരിച്ചുവിടാൻ അന്നത്തെ മന്ത്രിസഭ തീരുമാനിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ തിരിച്ചു പോകണം. ഞാൻ തിരിച്ചു പോകുന്ന, എന്നെ പിരിച്ചുവിടുന്നതിന് പകരം ഒരു റിക്വസ്റ്റ് എഴുതി കൊടുത്ത് നേരെ കോളേജിലേക്ക് പൊക്കളയാം എന്ന് വിചാരിച്ച് ഒരു റിക്വസ്റ്റ് എഴുതി പോക്കറ്റ് ഇട്ടുകൊണ്ട് TK കാണാൻ പോയി. പക്ഷേ TK അത് വാങ്ങിച്ച് കൈ വച്ചിട്ട് സ്റ്റേറ്റ് കാറിൽ എന്നെ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. 5 കൊല്ലം ഞാൻ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിട്ട് പ്രവർത്തിച്ചു. അന്ന് TK ആണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി, ശ്രീ നായനാർ മുഖ്യമന്ത്രിയാണ്. എൻ്റെ കുറ്റമല്ല, എന്നെ പിരിച്ചുവിടാഞ്ഞത് എൻ്റെ കുറ്റമല്ല. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് അന്ന് തൊട്ട് എന്നോട് അത്ര പഥ്യമല്ലാതായി എന്ന് ഞാൻ പറയുകയാണ്.
എനിക്ക് വ്യക്തിപരമായി ഒത്തിരി കടപ്പാടുള്ള ഒരാളാണ് ഈ തമ്പാൻ. അത് കാരണം 74 ഞാൻ യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഹസൻ KSU വിട്ട സമയത്താണ് തോന്നുന്നു ഞാൻ വരുന്നത്. അപ്പോൾ അന്ന് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് ഇന്ത്യയുടെ രാഷ്ട്രപതി. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 100ാമത് പുസ്തകം പ്രകാശനം ചെയ്യുന്ന ചടങ്ങ് സെൻറ്റ് ജോണിൽ നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ തമ്പാൻ സ്റ്റുഡൻറ് സെൻ്ററിൽ വന്ന് പറഞ്ഞു, NV കൃഷ്ണവാര്യരെ കാണണമെന്ന് പറഞ്ഞു അനിയനെ. അപ്പം ഞാൻ NV കൃഷ്ണവാര്യരെ കാണാൻ പോയി. ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഞാനാണ്. അടുത്ത ദിവസം എല്ലാ പത്രങ്ങളിലും ഞാൻ ഏറ്റുവാങ്ങുന്ന പടമാണ് മനോരമ, മാതൃഭൂമി, കേരളം എല്ലാ പത്രത്തിലും ഫ്രണ്ട് പേജിലുള്ള വാർത്തയായിട്ട് വന്നു, 100ാമത് പുസ്തകം. അപ്പോൾ 100ാമത് പുസ്തകം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഏറ്റുവാങ്ങാൻ ഉള്ള ഒരു സൗകര്യം ഉണ്ടാക്കി തന്ന ആളാണ് ശ്രീ തമ്പാൻ. അന്നത് വലിയ കാര്യമാണ്. കാരണം ഞാൻ യൂണിവേഴ്സിറ്റി കോളേജ് തിരിച്ചു വന്നപ്പോൾ ONV Kurup സാറും ഒക്കെ വന്നിട്ട് അത് വലിയൊരു അംഗീകാരം. കാരണം എന്താ, യൂണിവേഴ്സിറ്റിയുടെ സെക്രട്ടറി എന്ന് പറയുന്ന ആൾ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 100ാമത് പുസ്തകം ഏറ്റുവാങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ അംഗീകാരമാണെന്ന്.
അദ്ദേഹം മലയാള ഭാഷയ്ക്കും വൈജ്ഞാനിക സാഹിത്യത്തിനുമൊക്കെ നൽകിയ സംഭാവനകളുമെല്ലാം എല്ലാവരോടും അനുസ്മരിച്ചു. പറഞ്ഞത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. ആന്റണി സാർ ഇവിടെ പറഞ്ഞ ഒരു കാര്യം തീർച്ചയായും KPCC പ്രസിഡന്റിൻ്റെ കൂടെ പ്രതിനിധിയായി ഇവിടെ നിൽക്കുന്നതുകൊണ്ട് തീർച്ചയായും കോൺഗ്രസ് പാർട്ടിക്ക് പറ്റിയ വലിയ തെറ്റാണ്. ഡോക്ടർ MR തമ്പാനെ അദ്ദേഹം അർഹിക്കുന്ന ആദരവ് നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. തീർച്ചയായും അക്കാര്യത്തിൽ വൈകാതെ ഉണ്ടായ തെറ്റ് തിരുത്താനുള്ള നടപടി നമ്മുടെ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഈ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തെ ഈ സദസ്സിൻ്റെ മുൻപാകെ അത് അറിയിക്കുകയാണ്.
ഞാനതിൻ്റെ രചന നടത്തുകയായിരുന്നു. ഒരിക്കലും ഞാനത് എഡിറ്റ് ചെയ്തിട്ടില്ല. ഈ പുസ്തകത്തിൻ്റെ ശരിയായ എഡിറ്റർ ഞാൻ ഈ പുസ്തകം നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ശ്രീമതി ജയ ശ്രീകുമാർ ആണെന്നാണ്. ഞാനതിൻ്റെ രചന നടത്തി. എനിക്കിതിൽ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ ക്രിയേഷൻ്റെ സർഗവ്യാപാരത്തിൻ്റെ ഒരു സ്പർശമുണ്ടായിരുന്നില്ല എങ്കിൽ എൻ്റെ അഭിവന്ദ്യ ഗുരുനാഥനായ ജോർജ് ഓണക്കൂർ സാറിൻ്റെ കണ്ണുകൾ നനയ്ക്കുമാറ് വത്സല ടീച്ചറുടെയും സിനിയുടെയും രാധികയുടെയും ഒക്കെ ഇൻ്റർവ്യൂ മാറുമായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. സോമരാജൻ സാറിനെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹത്തിൽ നിന്നും സൂര്യന് കീഴിലുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഞങ്ങൾ നടക്കും. പിന്നെ ഒരു നടത്തയോട് നടത്തയാണ്. ഇങ്ങനെ ഒരു വാചകം വീണ് കിട്ടി. അത് ഞാൻ അദ്ദേഹവുമായി കൂടുതൽ സംസാരിച്ചു. അതിന് എനിക്ക് തോന്നുന്നൊരല്പം കാവ്യാത്മക ഭാവമൊക്കെ നൽകി തന്നെയാണ് ഞാനത് കൊടുത്തിരിക്കുന്നത്. ഇത് ഞാനിങ്ങനെ ഒരിക്കൽ പോലും ഈ ഇൻ്റർവ്യൂകൾ അതുപോലെ ഞാൻ ഒരാളിൻ്റെയും കൊടുത്തിട്ടില്ല. അതൊരു ക്രിയേഷൻ അല്ല എന്നെനിക്ക് നന്നായി അറിയാം. അത് വെറും ഓണക്കൂർ സാർ പറയുന്നത് പോലെ നറേഷൻ മാത്രമാണ്. അത് അതുപോലെ കൊടുക്കണം, ഒരാൾ പറയുന്നത് അതുപോലെ കൊടുക്കണം. അതുപോലെ തന്നെ ക്രിയേഷൻ്റെ മേഖലകൾ പലതും കടന്നുപോയി. അതുകൊണ്ടായിരിക്കാം കാവ്യാംശം ഏറെയുള്ള ഹൃദയവുമായി ഈ വേദിയിലിരിക്കുന്ന ശ്രീ PC വിശ്വനാഥും ഈ മഹാന്മാരായ നേതാക്കളുമൊക്കെ ഈ പുസ്തകത്തിൻ്റെ ചില വാചകങ്ങളെങ്കിലും പുസ്തകത്താളുകളിൽ നോക്കാതെ ആവർത്തിച്ചത് സംസാരിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.